അൽ ബർറ് കിഡ്സ്ഫെസ്റ്റ് ജനുവരി രണ്ട് മുതൽ ഫെബ്രുവരി ഒന്ന് വരെ കേരളത്തിലും കർണാടകയിലുമുള്ള പതിനേഴ് വേദികളിലായി നടക്കും. ഫെസ്റ്റിന്റെ ദേശീയതല ഉദ്ഘാടനം ജനുവരി രണ്ടിന് ചാലാട് അഞ്ജുമൻ ഇൽഫത്തുൽ ഇസ്ലാം അൽബിർ സ്കൂളിൽ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേരളത്തിലെയും കർണാടകത്തിലെയും പതിനേഴ് വേദികളിലായാണ് മത്സരങ്ങൾ അരങ്ങേറുക എന്നും ഭാരവാഹികൾ അറിയിച്ചു.
പതിനേഴ് സോണുകളായിട്ട് നടന്നു. അങ്ങനെ ഇതിന്റെയൊക്കെ നാഷണൽ ലെവൽ ഫെസ്റ്റ് ഫെബ്രുവരി ഒന്നാം തീയതി മലപ്പുറത്തുള്ള വേങ്ങര അൽബിർ സ്കൂളിൽ വെച്ചിട്ട് നടക്കുകയാണ്. കാരണം ചെറിയ കുട്ടികളെ സംബന്ധിച്ചോളം പഠനത്തിന് മാത്രമല്ല, പാഠ്യേതര വിഷയത്തിനും അതുപോലെ തന്നെ അവരുടെ സർഗാത്മകമായ കഴിവുകളെ വികസിപ്പിക്കുവാൻ വേണ്ടി ഈ അൽബിർ കിഡ്സ് ഫെസ്റ്റ് വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. ഇതിലൂടെ അവരുടെ കഴിവുകളെയൊക്കെ നമ്മൾ വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്നുമുണ്ട്. രണ്ട് വിദ്യാഭ്യാസവും നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
കേരളത്തിനു പുറമെ കർണാടക, സൗദി അറേബ്യ, ഒമാൻ എന്നിവിടങ്ങളിലെ നാനൂറ്റി രണ്ട് സ്കൂളുകളിലായി പതിനേഴായിരം വിദ്യാർത്ഥികളും ആയിരത്തി നാനൂറ് അധ്യാപകരുമുണ്ട്. ഫെസ്റ്റിന്റെ ഭാഗമായി ഓഫ് സ്റ്റേജ് മത്സരങ്ങൾ നവംബർ മാസം മുതൽ വിവിധ വേദികളിലായി നടന്നുവരികയാണ്. Kiddies one, Kiddies two, junior, sub junior വിഭാഗങ്ങളിലായാണ് മത്സരം സംഘടിപ്പിച്ചിട്ടുള്ളത്. കണ്ണൂർ സോൺ ഒന്നിൽ ഉൾപ്പെടുന്ന ഇരുപത് സ്കൂളുകളാണ് മത്സരിക്കുന്നത്. വാർത്താസമ്മേളനത്തിൽ കെ പി മുഹമ്മദ്, ജാബിർ ഹുദവി, ഹംസ മയ്യിൽ, ഹാഷിം ഹാജി, ബി കെ അഹമ്മദ് എന്നിവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.